മൂന്നാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ ചെടി നമ്മോട് പറയുന്നത് എന്ന് പറയുന്ന പാഠഭാഗവും അതിൻ്റെ പഠന പ്രവർത്തനങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. നിലമ്പൂരിലെ ഗോത്രവിഭാഗക്കാരായ ഏതാനും കുട്ടികൾ അവരുടെ ഭാഷയിൽ എഴുതിയ ഒരു രചനയും അത് മലയാളത്തിലേക്ക് മാറ്റി എഴുതിയതും താഴെ കൊടുത്തിരിക്കുന്നു. വായിക്കൂ. അല്ലേ? ചെടി നമ്മോട് പറയുന്നത്. നിലമ്പൂരിലെ ഗോത്രവിഭാഗക്കാരായ ഏതാനും കുട്ടികൾ അവരുടെ ഭാഷയിൽ എഴുതിയ ഒരു രചനയും അത് നമ്മൾ നമ്മളെ മലയാളത്തിലേക്ക് മാറ്റി എഴുതി എഴുതിയതുമാണ് നമ്മൾ ഈ പാഠഭാഗത്തിൽ താഴെയായിട്ട് നിങ്ങൾക്ക് കൊടുത്തിട്ടുള്ളത്. അത് വായിക്കാനാണ് പറയുന്നത്. നമുക്ക് നോക്കാം. ഗൂസ് കൈനീട്ടത് ചെടി സങ്കടബന്ദ് എയ്ന്തത്. എന്താണത്? കുട്ടി കൈനീട്ടി, ചെടി സങ്കടപ്പെട്ടു, എന്തേ? അടുത്തെന്താണ്? ജേ ജേനുകുന്നി വരുതല്. എന്താണ്? തേനീച്ച വരുമ്പോൾ ഞാൻ എന്തേള് കേളും, ഞാൻ എന്ത് പറയും, അല്ലേ? ബണ്ട് വരുതല് നാന് എന്തേള് കേളും. ശലഭം വരുമ്പോൾ ഞാൻ എന്തു പറയും? പക്കി വരുതല് നാന് എന്തേള് കേളും. കുരുവി വരുമ്പോൾ ഞാൻ എന്ത് പറയും? ഗൂസ് ചെടിക്ക് ഒന്ന് മുദ്ദ് കൊണ്ടത്. കുട്ടി ചെടിക്ക് ഒരു മുത്തം കൊടുത്തു. ഇവിടെ നമുക്ക് തന്നിട്ടുള്ള പഠന പ്രവർത്തനം എന്താണ്? ഒന്നാമത്തത്, രണ്ടു രചനകളും വായിച്ച് വാക്കുകളിലുള്ള സാമ്യവും വ്യത്യാസവും കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്, അല്ലെ? രണ്ട് ഭാഷയിലുള്ള രചനകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്, അല്ലേ? എന്തൊക്കെയാണ്? നിലമ്പൂരിലെ ഗോത്രവർഗക്കാരുടെ ഭാഷയും മലയാള ഭാഷയും തമ്മിൽ ഒരുപാട് സാമ്യതകളും വ്യത്യാസങ്ങളുമുണ്ട്. അവരുടെ ഭാഷ വ്യത്യസ്തമാണെങ്കിലും ചില വാക്കുകൾ മലയാളത്തിലെ വാക്കുകൾക്ക് സാമ്യമാണ്. ഗൂസ് എന്നത് കുട്ടി എന്നും നീട്ടത് എന്ന് വെച്ചാൽ നീട്ടി എന്നുമാണ്. പക്ഷേ കൈക്ക് കൈ എന്ന് തന്നെയാണ് പറയുന്നത്. ചെടിയും സങ്കടവും എല്ലാം സാമ്യം തന്നെ. എന്നാൽ സങ്കടബന്ധ് എന്നാണ് സങ്കടപ്പെട്ടു എന്നതിന്. എന്തേ എന്ന് ചോദിക്കുന്നത് എയ്ന്തത് എന്നാണ്. തേനീച്ചയ്ക്ക് ജേന്യുകുന്നി എന്നാണ് പറയുന്നത്. അത് മലയാള ഭാഷയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. പറയും ചോദിക്കും എന്നതിനൊക്കെ കേളു എന്നാണ്. ശലഭം വരുമ്പോൾ എന്നതിന് ഭണ്ട് വരുന്നത് വരുതല് എന്നാണ് പ്രയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കുരുവിക്ക് പക്കി എന്നും ആണ് ഉപയോഗിക്കുന്നത്. കുട്ടി ഒരു മുത്തം കൊടുത്തു എന്ന് പറയുമ്പോൾ ഒന്ന് മുദ്ദ് കൊണ്ടത് എന്നും ആണ് ഉപയോഗിക്കുന്നത്. ചുരുക്കം ചില വാക്കുകൾ ഒഴിച്ചാൽ ബാക്കി എല്ലാ വാക്കുകളും മലയാളത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്.
ഇങ്ങനെ നമുക്ക് ഇതിൻ്റെ ആൻസർ എഴുതാം. അടുത്തത്, കുട്ടി കൈനീട്ടിയത് എന്തിനായിരിക്കും? എന്തിനായിരിക്കും? കുട്ടി കൈനീട്ടിയത് പൂ പറിക്കാനായിരിക്കും. മൂന്നാമത്തെ ചോദ്യം എന്താണ്? ആർക്ക് അവകാശപ്പെട്ടതാണ് പൂക്കൾ? പൂക്കൾ പ്രകൃതിയുടേതാണ്. തേനീച്ചയ്ക്കും ശലഭത്തിനും കുരുവിക്കും അവകാശപ്പെട്ടതാണ്. കുട്ടി ചെടിക്ക് മുത്തം കൊടുക്കാൻ കാരണമെന്ത്? എന്തായിരിക്കും കാരണം? കുട്ടിക്ക് പൂക്കൾ ശലഭത്തിനും കുരുവിക്കും തേനീച്ചയ്ക്കും വണ്ടിനും എല്ലാം അവകാശപ്പെട്ടതാണ് എന്ന് മനസ്സിലായത് കൊണ്ടാണ് കുട്ടി പൂവിനെ പറിക്കാതെ അതിന് മുത്തം കൊടുത്തത്. ഈ കവിതയിലെ ചെടി എന്തെല്ലാമാണ് നമ്മെ പഠിപ്പിക്കുന്നത്? കവിതയിലെ ചെടിയുടെ വാക്കുകൾ നമുക്ക് പൂക്കൾ പറിക്കുവാനുള്ളതല്ല, പകരം അത് വണ്ടിനും ശലഭത്തിനും കുരുവിക്കും തേനീച്ചയ്ക്കുമെല്ലാം അവകാശപ്പെട്ടതാണ് എന്ന് മനസ്സിലാക്കി തരുന്നു. പൂവിനെ ആശ്രയിച്ച് ഒരുപാട് ജീവികൾ ജീവിക്കുന്നുണ്ട് എന്ന് കൂടി നമുക്ക് അറിയാൻ കഴിയുന്നു. ഈ കവിതയ്ക്ക് ഒരു തലക്കെട്ട് നൽകാൻ പറയുന്നുണ്ട് അല്ലേ? നിങ്ങൾക്ക് ഇഷ്ടമുള്ള തലക്കെട്ട് കൊടുക്കാം. എന്തെല്ലാം കൊടുക്കാം? ആ പൂക്കളും പൂമ്പാറ്റകളെന്ന് കൊടുക്കാം, പ്രകൃതിയുടെ വരദാനം എന്ന് കൊടുക്കാം, പൂക്കളുടെ അവകാശികൾ എന്ന് കൊടുക്കാം അല്ലേ? ഇനി ടീച്ചർ ഒരു ചെറു സിനിമ കാണിച്ചു തന്നല്ലോ. സ്വാതന്ത്ര്യത്തെപ്പറ്റി ഇപ്പോൾ നിങ്ങൾ കൂടുതലായി എന്തൊക്കെ പറയാൻ കഴിയും? ഇവിടെ നിങ്ങൾക്ക് ചിത്രം കണ്ടോ നിങ്ങളെ അല്ലേ? ആനനെ രണ്ട് പാപ്പാന്മാരിട്ട് തല്ലുന്നുണ്ട് അല്ലേ? ചിത്രം നോക്കൂ. പൂ പറിക്കാൻ ചെന്ന കുട്ടിയോട് ചെടി പറഞ്ഞതുപോലെ ചിത്രത്തിലെ ആനയ്ക്ക് നമ്മളോട് എന്തെല്ലാം പറയാനുണ്ടാകും? എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. എന്തൊക്കെ നമുക്ക് എഴുതാം? അയ്യോ എന്നെ അടിക്കല്ലേ, എനിക്ക് വേദനിക്കുന്നുണ്ട്, എന്നെ ഉപദ്രവിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്ത് നേട്ടമാണ് കിട്ടുന്നത്? ഞാൻ കാട്ടിൽ വളരേണ്ടവനാണ്, കാടാണ് എൻ്റെ വീട്, എൻ്റെ കുടുംബം അവിടെയുണ്ട്. നാട്ടിൽ എന്നെ വടികൊണ്ട് തല്ലിയും ഉപദ്രവിച്ചും ഓരോ പണിയും എടുപ്പിക്കാനുള്ളതല്ല ഞാൻ. നിങ്ങളുടെ ജോലി എളുപ്പമാക്കുമ്പോഴും എൻ്റെ വേദന നിങ്ങൾ അറിയാതെ പോകുന്നു അല്ലേ? നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ഉത്തരം എഴുതാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പറഞ്ഞതൊക്കെ എഴുതിയെടുക്കുക. അപ്പോൾ വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. All the best.